Hello guys, bigg boss പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പ്രൊമോയില് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയടിക്ക് ഉത്തരം പറയാൻ പറ്റും. നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു മമ്മൂക്കയുടെ ആ ഒരു ഫോട്ടോസ് ഉള്ള ഒരു ഷർട്ട്, അത് കണ്ടപ്പോൾ നമ്മളുടെ പ്രേക്ഷകരുടെയൊക്കെ മനസ്സ് വല്ലാതൊന്ന് എന്താ പറയുക, ഒന്ന് ഹൃദയം നിറഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞൊരു മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും മിക്കവാറും നമുക്കുണ്ടായിട്ടുണ്ടാകുക അല്ലേ കൂട്ടുകാരെ. അത്രയ്ക്കും നമ്മുടെ ലാലേട്ടൻ മമ്മൂക്ക ആ ഒരു കോംബോ അത് നമ്മുടെ മനസ്സുകളിലേക്ക് ഇങ്ങനെ കയറി വരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു നമ്മുടെ ലാലേട്ടൻ ആ ഒരു ഷർട്ട് ഇട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരുന്ന ഒരു നിമിഷം. ശരിക്കും പറഞ്ഞ പ്രൊമോയിലെ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പോഴേക്കും വിട്ടുപോകും. ലാലേട്ടന്റെ ഷർട്ട് അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ് അല്ലേ കൂട്ടുകാരെ. ഒരു രക്ഷയില്ലാട്ടോ. എന്തായാലും നമ്മുടെ ലാലേട്ടന്റെയും മമ്മൂക്കാടെയും ആ ഒരു പഴയ ഓർമ്മകളിലേക്കൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം പോവുക. പിന്നെ ഇന്നത്തെ ഒരു പ്രൊമോ എപ്പിസോഡിലേക്ക് വരികയാണെങ്കിൽ ആരായിരിക്കും പുറത്തു പോകാൻ പോകുന്നത്? ഒരാൾ കൂടി, ഒന്നല്ല ഒന്നോ അല്ലെങ്കിൽ രണ്ടുപേരോ പുറത്തു പോകുമെന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ടാവും അല്ലെ. ഓൾറെഡി നമ്മുടെ ശരത്ത് പോയി കഴിഞ്ഞു. നമ്മുടെ രേണു പോണം പോണം എന്നും പറഞ്ഞ് രേണു സ്വന്തമായിട്ട് കുഴി തോണ്ടി പോയ പോലെ ആയിപ്പോയി നമ്മുടെ രേണുവിന്റെ കാര്യം അല്ലേ. അപ്പൊ നമ്മുടെ രേണുവും പോയി. അപ്പൊ ഇനി ആരായിരിക്കും? മിക്കവാറും നമ്മുടെ ശൈത്യ തന്നെ ആയിരിക്കും അല്ലെ. എന്താ പറയാ, ശൈത്യക്ക് വോട്ടും കുറവാണ്. പിന്നെ നമ്മുടെ അനുവിനെ പിന്നിൽ നിന്നും കുത്തി എന്നും പറഞ്ഞ് കുറെ വോട്ട് അങ്ങനെ പോയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ശൈത്യ തന്നെ പോകാനായിരിക്കും ചാൻസ് കൂടുതൽ. അല്ലെങ്കിൽ നമ്മുടെ ഒനിയില് അങ്ങനെയായിരിക്കും സാധ്യത കൂടുതൽ കേട്ടോ അല്ലേ. അല്ലെങ്കിൽ നമ്മുടെ ഒനിൽ അല്ലേ കൂട്ടുകാരെ. പിന്നെ ആരായിരിക്കും പുറത്തേക്ക് പോകാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ അല്ലേ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് മറക്കാതെ കാണാട്ടോ. ഒന്നാമത് നമ്മുടെ ലാലേട്ടന്റെ ഷർട്ട് പ്ലസ് ഇന്ന് ആരായിരിക്കും പുറത്തു പോകാൻ പോകുന്നത്, ഇത് രണ്ടും കാണാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് നമ്മൾ പ്രേക്ഷകർ അല്ലേ കൂട്ടുകാരെ. അപ്പൊ അടുത്തൊരു bigg boss അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.